ഇരട്ടയാർ ഡാമിന്റെ പ്രധാന കവാടത്തിലെത്തുന്നവരെ വരവേൽക്കുന്നത് ഇവിടുത്തെ പച്ചക്കറി തോട്ടവും ചെടിത്തോട്ടവുമാണ്. ജോലിയുടെ ഇടവേളകൾ പച്ചക്കറി കൃഷിക്കായി മാറ്റിവെച്ചിരിക്കുകയാണ് ഡാമിന്റെ കാവൽക്കാരായ ഉദ്യോഗസ്ഥർ.
ഇരട്ടയാർ ഡാമിന്റെ പ്രധാന കവാടത്തിൽ എത്തുന്നവരെ വരവേൽക്കുന്നത് വ്യത്യസ്ത വർണ്ണ പൂക്കളും ഔഷധ ചെടികളും പച്ചക്കറികളും കോർത്തിണക്കിയുള്ള പച്ചപ്പാണ്. ചുവന്ന ചീര, തക്കാളി, ക്യാബേജ്, പയർ, പച്ചമുളക്, ഉള്ളി തുടങ്ങി ക്യാരറ്റ് വരെ കരുതലോടെ വളർത്തിയിരിക്കുന്നു. മത്തൻ, കുമ്പളം തുടങ്ങിയ വള്ളിപ്പടർപ്പ് പച്ചക്കറികൾ വേറെയുമുണ്ട്. കൂടാതെ വിവിധതരം പൂച്ചെടികൾ, തുളസി, പനിക്കൂർക്ക, അരുത തുടങ്ങിയ ഔഷധ സസ്യങ്ങളും ഇരട്ടയാർ ഡാമിന്റെ ഗാർഡ് റൂമിനെ അലങ്കരിക്കുന്നു. ഡാമിന്റെ സുരക്ഷാ ചുമതലയുള്ള മൂന്ന് ഗാർഡുമാർ ചേർന്നാണ് ജോലിയുടെ ഇടവേളകളിൽ തങ്ങളുടെ തൊഴിലിടം ചെടികളും പച്ചക്കറിത്തോട്ടവും കൊണ്ട് സമ്പന്നമാക്കിയിരിക്കുന്നത്. ഷിഫ്റ്റ് അനുസരിച്ച് ജോലി ചെയ്യുന്ന ഗാർഡുമാരായ ബിജു, ബിജുമോൻ CK, Thomas Philip എന്നിവർക്കൊപ്പം ഓൾ ഇൻചാർജ് റിനി ജോസഫ് എന്നിവരുടെ കൃത്യമായ പരിചരണം ചെടികൾക്കും പച്ചക്കറികൾക്കുമുണ്ട്.
ഞങ്ങൾക്ക് ഇവിടെ ആദ്യം വെള്ളത്തിന് സൗകര്യമില്ലായിരുന്നു. പിന്നെ വെള്ളം കിട്ടി കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് തന്നെ തോന്നി, ചുമ്മാ ഇരിക്കുന്ന സമയം ഡ്യൂട്ടിയുടെ ഇടയ്ക്ക് ഇങ്ങനെ ഒരു ടൈം പാസിന് വേണ്ടിയിട്ട് ഞങ്ങൾ തുടങ്ങിയതാണ്. പക്ഷേ അത് വളരെ ഇൻട്രസ്റ്റ് ആയിട്ട് മുന്നോട്ട് പോകുന്നു. ഞങ്ങൾ മൂന്ന് ഡ്യൂട്ടിക്കാരുണ്ട്. പിന്നെ റെന്നി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻചാർജുണ്ട്. പിന്നെ ഞങ്ങളുടെ സീനിയേഴ്സ് ഓഫീസേഴ്സിൻ്റെ സപ്പോർട്ടുണ്ട്. അതുകൊണ്ട് വളരെ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നു.
കൃഷിയോടുള്ള ജീവനക്കാരുടെ താൽപര്യത്തിന് മേലുദ്യോഗസ്ഥരും പൂർണ്ണ പിന്തുണ നൽകുന്നു. കടുത്ത വേനലായതോടെ പച്ചക്കറി ഉൽപാദനം അല്പം കുറഞ്ഞെങ്കിലും കൃഷി തുടരാനാണ് ഈ ഉദ്യോഗസ്ഥരുടെ തീരുമാനം.